എല്ലാവർക്കും നമസ്കാരം. സാരംഗി ഓൺലൈൻ കളക്ഷൻ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ 499 പ്രൈസിൽ വരുന്ന ബംഗാൾ കോട്ടൺ സാരികളുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. പുതിയതായിട്ട് വരുന്ന വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ഇടയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടോണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. ഇതാണ് ഒന്നാമത്തെ സാരി. നല്ലൊരു ക്രീമും എന്താ പറയുക, നല്ലൊരു കോമ്പിനേഷനാണ്. ഇങ്ങനെ വരും. ഇതിന്റെ ബോഡി പാർട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് നല്ലൊരു ക്രീം കളറാണ്. ഇതാണ് പല്ലു വരുന്നത്. ഈ സാരിയുടെ ലെങ്ത് 5 തൊട്ട് 5.20 5.30 കൂടുതൽ ലെങ്ത് ഇല്ല. വിത്തൗട്ട് ബ്ലൗസ് ആണ് കേട്ടോ. പുതുതായിട്ട് വരുന്ന വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് പറയാണ്, സാരിയുടെ നമ്പർ പറയാൻ മറക്കരുത്. നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ഓർഡർ എടുക്കുക. സ്ക്രീൻഷോട്ട് അയച്ചില്ലെങ്കിൽ നമ്പർ പറയുക. പാർട്ട് 35 ആണ് ഇന്ന് വരുന്നത്. അപ്പൊ ഇതിനു മുമ്പ് 34 വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടുണ്ട് ബംഗാൾ കോട്ടൺ സാരികളുടെ മാത്രം. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. അപ്പൊ പഴയ വീഡിയോ ഒന്നും എടുത്തിട്ട് നമ്പർ പറയരുത്. പാർട്ട് 35-ല് തന്നെ നമ്പർ എന്ന് പറയാവുള്ളൂ. അടുത്ത നല്ലൊരു എന്താ പറയുക, ഒലിവ് ഗ്രീൻ പോലത്തെ ഒരു കളർ, അതിൽ മെറൂൺ കളർ ബോർഡർ വരുന്നു. ഇതിൽ കസവൊന്നുമില്ല, ഈ പ്രിന്റുകൾ മാത്രമാണ്. ത്രെഡിന്റെ വീവിങ് ആണ് കേട്ടോ ഈ കാണുന്ന. ബുട്ട ബുട്ട ഡിസൈൻ അല്ല, ത്രെഡിന്റെ വീവിങ് ആണ്. ഫസ്റ്റ് വരുന്നവർക്ക് വേണ്ടിയിട്ട് കാണാ, ഇതിനു മുമ്പ് കാണാത്ത വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് മാത്രമാണ് പറയുന്നത്. സ്ഥിരമായിട്ട് കാണുന്നവർക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയാം. സാരി നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. സാരി നമ്പർ 41, 499 ആണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ ഇതിന്. അടുത്തത് അതിന്റെ തന്നെ ഒരു മസ്റ്റാർഡ് കളർ ഇങ്ങനെ വരും. നല്ലൊരു ഇതിന് കസവുണ്ട് കേട്ടോ. ഈ ബോർഡറിൽ കാണുന്നത് കസവും ഗ്രീനും കൂടെ വരുന്നൊരു കോമ്പിനേഷൻ, നല്ലൊരു കോമ്പിനേഷൻ. ഇപ്രാവശ്യം വന്ന സാരികളൊക്കെ നല്ല സൂപ്പർ സാരികളാണ്. എടുത്തു പറയുന്നു, സാരി ലൈറ്റ് വെയിറ്റ് ആണ്, പ്യുവർ കോട്ടൺ ആണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അല്ലാതെ കൈ കിട്ടിക്കഴിയുമ്പോൾ അയ്യോ ഇത് ലൈറ്റ് വെയിറ്റ് സാരി ആണല്ലോ എന്ന് പറയരുത്. അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. ഞാൻ ഇതിന്റെ മൈനസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും പറയുന്നത്. പ്ലസ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം, കോട്ടൺ സാരികൾ അറിയാവുന്നവർക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. പ്യുവർ ബംഗാൾ കോട്ടൺ സാരി തന്നെയാണ്. സാരി നമ്പർ 42, 499 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നല്ലൊരു ബ്ലാക്ക് കളർ. ബ്ലാക്ക് ഒത്തിരി പേര് ചോദിച്ചു. ഈ ബ്ലാക്ക് ഞാൻ ചോദിച്ചവർക്ക് തരാത്തതിന്റെ കാര്യം കുറച്ച് വീതിയുണ്ട്. താഴത്തെ ബോർഡറിന്റെ ഇത്രയും ഭാഗത്ത് ഇങ്ങനത്തെ വർക്ക് വരുന്നുണ്ട്. ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്ര വീതിയുള്ള ബോർഡർ വരുന്നുള്ളൂ. മറ്റേ സൈഡ് ഇങ്ങനെ വരും, ദേ ഇങ്ങനെ വരും കണ്ടോ. ഇത് കുറേ സാരികൾ കാണിക്കാനുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. നല്ല പ്യുവർ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് എടുത്തോളൂ. സാരി നമ്പർ 43 ആണ്. 499 ആണ് പ്രൈസ് വരുന്നത്.
അടുത്തത് നല്ലൊരു മെറൂൺ കളർ സാരി. നല്ല മെറൂൺ കളറാണ് കേട്ടോ ഈ സാരി. അതിൽ ബോർഡർ ഒരു ബേജ് കളർ പോലത്തെ ഒരു ചെറിയ ഒരു ബോർഡർ ആണ് വരുന്നത്. ഇതിനകത്ത് കസവും കാര്യങ്ങളും ഒന്നുമില്ല. ഈ കാണുന്നതൊക്കെ ത്രെഡിന്റെ ബുട്ട ബുട്ട ഡിസൈൻ ആണ്. പ്യുവർ കോട്ടൺ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ബംഗാൾ കോട്ടൺ സാരി അറിയാവുന്നവർക്കറിയാം, ഇല്ലാത്തവര് നോക്കിയിട്ടേ എടുക്കാവുള്ളൂ. കാരണം കോട്ടൺ സാരിയാണ്, നമ്മൾ അതുപോലെ മാനേജ് ചെയ്തെങ്കിൽ മാത്രമാണ് ഇതിന്റെ ഭംഗി ഇതുപോലെ നിൽക്കുകയുള്ളൂ കേട്ടോ. സാരി നമ്പർ 44. പക്ഷെ ഈ വിലയ്ക്ക് ഈ കോട്ടൺ സാരി നല്ലത് തന്നെ ഞാൻ പറയുള്ളൂ. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, ചോയ്സ് നിങ്ങളുടെയാണ്. നമ്മൾ ഡാമേജ് ഒക്കെ ചെക്ക് ചെയ്തതാണ്. ദേ ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു പെയിൽ യെല്ലോ കളർ എന്ന് പറയില്ലേ, അതിനകത്ത് ചെറിയൊരു കസവ് വരുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ട്. എല്ലാ സാരികളും നല്ലതാണ്. ഇങ്ങനെ വരും. ഇത് സാരി നമ്പർ 45 ആണ്. ഇതിന്റെ പല്ലു കാണിക്കാം. പല്ലു ഒന്ന് വലിയൊരു എടുത്തു പറയത്തക്ക പല്ലു ഒന്നും അല്ല കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള പല്ലു, സിമ്പിൾ ആയിട്ടുള്ള സാരി, നല്ല എലഗന്റ് ലുക്ക് തരുന്ന കോട്ടൺ സാരികളാണ്. സാരി നമ്പർ 45. എല്ലാത്തിൻ്റെയും പ്രൈസ് സെയിം ആണ്, 499, 499 ആണ് എല്ലാത്തിൻ്റെയും പ്രൈസ്. സാരി നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. എടുത്തു പറയുന്ന വെള്ളത്തിൽ മുക്കുമ്പോ ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് വെള്ളത്തിൽ കൊണ്ടിത് മുക്കി കഴിയുമ്പോൾ നമുക്ക് ഇത് പഴന്തുണി പോലെ ആയി പോലും തോന്നും. പക്ഷെ തിരിച്ച് സ്റ്റാർച്ച് ചെയ്ത് അയൺ ചെയ്ത് കഴിയുമ്പോൾ ഇതേ രീതിയിൽ തിരിച്ചു വരുന്ന സാരിയാണ് ബംഗാൾ കോട്ടൺ സാരി. ഒരു ഓയിൽ കോട്ടന്റെ ഒക്കെ അത്രയും കട്ടിയുള്ളൂ കേട്ടോ ഈ സാരിക്ക്. ഇങ്ങനെ വരും. നല്ലൊരു യെല്ലോ കളർ ഇങ്ങനെ വരും കണ്ടോ. ഇതിന്റെ പല്ലുമൊക്കെ നല്ല സൂപ്പർ പല്ലുവാ. ചിലതിന്റെ പല്ലു നല്ല എടുത്ത് പറയത്തക്ക പല്ലുവാ, ചിലതിന്റെ നമുക്ക് സാധാരണ ഒരു പല്ലു. 46 ആണ്, വിത്തൗട്ട് ബ്ലൗസ് ആണ്. ഞാൻ എടുത്ത് പറയുന്ന ലെങ്ത് ഒക്കെ അത്രേ ഉള്ളൂ. നമുക്ക് വണ്ണോ എന്നെ പോലെ വണ്ണമുള്ള ഒരാളാണെങ്കിൽ കുറച്ച് ലൈനിങ്ങിന്റെ മറ്റും തുണിയോ വല്ലതും വാങ്ങിച്ചിട്ട് നമ്മൾ കുത്തുന്ന ഭാഗത്ത് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പിടിപ്പിക്കണം കേട്ടോ. എന്നാലും നഷ്ടമൊന്നുമില്ല, കാരണം നല്ലൊരു സാരി. നല്ല വൈറ്റും പിങ്കും കൂടെ വരുന്നൊരു കോമ്പിനേഷൻ. ഇതിനകത്തും കസവൊന്നുമില്ല, സിമ്പിൾ ആയിട്ടുള്ള സാരിയാണ്. നല്ല മിൽക്കി വൈറ്റ് ആണ് കേട്ടോ. ഓഫ് വൈറ്റ് അല്ല, മിൽക്കി വൈറ്റ് ആണ്. ചെറിയ കളർ ഡിഫറൻസ് ഒക്കെ ഇതിനകത്ത് വരും. ഞാൻ മാക്സിമം പറയുന്നുണ്ട്. ചില സാരികൾ എനിക്കറിയില്ല, ചില നമ്മൾ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് എടുത്ത് പറയാറുണ്ട്. ചിലപ്പോൾ നമുക്കറിയില്ല അതെങ്ങനെയാ വരുന്നതെന്നേ. ഇത് സാരി നമ്പർ 47. സാരിയുടെ നമ്പർ പറയാൻ യാതൊരു കാരണവശാലും മറക്കരുത് കേട്ടോ, കാരണം പെൻഡിങ് ആയി പോകും ഓർഡർ. നമ്മൾ ആദ്യാദ്യം ചോദിക്കുക, അവൈലബിൾ ആണോ എന്ന് ചോദിക്കുക, പൈസ അയക്കുക. ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്ക് ആദ്യം ആദ്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലൊരു മജന്തയും ഒരു കുങ്കുമത്തിന്റെ കളറില്ലേ, അങ്ങനത്തെ ഒരു കളറ്, ചെറിയൊരു കസവുണ്ട് സൈഡിൽ കൂടെ കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ട്. ഇതാണ് ഇതിന്റെ പല്ലു. കുറെ കൂടുതൽ സാരികൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ പോണത്. സാരി നമ്പർ 48. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് വാങ്ങിയാൽ മതി കേട്ടോ.
അടുത്തത് നല്ലൊരു ഗ്രീൻ, ചെറുപയർ പച്ച കളർ നമ്മൾ പറയില്ലേ, കണ്ടോ? ടെമ്പിൾ ബോർഡർ ഒക്കെ വരുന്നുണ്ട്. ഇതിങ്ങനെ ഒരു ചെറിയ കസവ് പോലെ വരുന്നുണ്ട്, ഇങ്ങനെ വരും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കോട്ടൺ സാരി സ്റ്റാർച്ച് ചെയ്ത് അയൺ ചെയ്ത് നമുക്ക് കിട്ടുന്നതാണ്. അതല്ലാതെ ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു പ്രത്യേകതകളൊന്നുമില്ല കേട്ടോ. 49 നമ്മൾ അതുപോലെ തന്നെ സൂക്ഷിക്കുക. സാരി കോട്ടൺ സാരിയാണ്, സ്റ്റാർച്ച് ചെയ്ത് അയൺ ചെയ്തൊക്കെ സൂക്ഷിക്കുക. സാരി നമ്പർ 49, 499 തന്നെയാണ് ഇതിന്റെയും പ്രൈസ്. എല്ലാത്തിന്റെ ഓരോ പീസേ ഉള്ളൂ, അത് എടുത്തു പറയുന്നു. എല്ലാവരും കൂടെ ഓരോ സാരി ചോദിച്ചാൽ നമുക്ക് ഇല്ല. ഇത് നല്ല നേവി ബ്ലൂവില് നല്ലൊരു എന്താ പറയുക ലാവണ്ടർ കളർ ബോർഡറും ഒരു കസവ്, അതിൽ പോച്ചമ്പള്ളി ഡിസൈൻ, നല്ല സൂപ്പർ സാരി. മിക്കവാറും ഈ സാരികൾ എല്ലാവരും ചോദിക്കും. ചില സാരികൾ നമുക്ക് ഞാൻ കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം ഇതെല്ലാവരും ചോദിക്കും. പക്ഷെ ഇതിന്റെയൊക്കെ ഒരു പീസേ ഉള്ളൂ കേട്ടോ. ആദ്യം ചോദിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കും. പൈസ ഒത്തിരി ലേറ്റ് ആവാതെ പേയ്മെന്റ് ചെയ്യുക. ആദ്യം ആദ്യം പേയ്മെന്റ് ചെയ്യുന്നവർക്കിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 50 രൂപ, 50 ഇതിന്റെ നമ്പർ, 50 ആണ്. 499 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അടുത്ത നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. വീഡിയോയിൽ ചിലപ്പോൾ മെറൂൺ ആയിട്ടായിരിക്കില്ല, റെഡ് ഒക്കെ ആയിട്ടായിരിക്കും കാണുക. നല്ലൊരു മെറൂൺ കളറാണ്, റെഡിഷ് മെറൂൺ ഇല്ലേ, എന്ന് വെച്ചാൽ മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. ഇതിന് ഒരു സൈഡിലെ ബോർഡർ ഇത് ഇങ്ങനെ വരും. ഇതിനകത്ത് കസവുണ്ട്. താഴത്തെ ബോർഡർ ഇങ്ങനെ തന്നെ വരും. അതിന്റെ മുകളിലായിട്ട് ഇത് ഇങ്ങനെ ഒരു ലൈൻ പോലെ വരുന്നുണ്ട് കേട്ടോ. നല്ല എല്ലാം നല്ല സാരികൾ തന്നെയാണ്, സൂപ്പർ സാരികൾ തന്നെയാണ്. ഞാനിങ്ങനെ നല്ല സാരിയായിട്ട് എന്നെ എടുക്കുന്നതുകൊണ്ട് പറയുന്നതാണ്, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചേ എടുക്കാവുള്ളൂ കേട്ടോ. നല്ലൊരു പല്ലു ഇങ്ങനെ വരും. പല്ലു ഒരു ഗ്രീൻ കളറ് പല്ലു വരും. ഇത് സാരി നമ്പർ 51. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക, രജിസ്റ്റേർഡ് ആയിട്ടാണ് അയച്ചു വരിക കേട്ടോ. ഇത് നല്ലൊരു ക്രീം കളർ, ക്രീമിൽ നല്ല ചെക്ക് കണ്ടോ. ഈ സെറ്റ് സാരി ഒക്കെ ഉടുക്കുന്നതിന് പകരം നമുക്ക് ഇതൊക്കെ യൂസ് ചെയ്യാം. നല്ല സാരി. ഇതൊന്നും ഒത്തിരി വെയിറ്റ് ഇല്ല കേട്ടോ, ഒത്തിരി കനമുള്ള സാരിയൊന്നുമല്ല. ഇങ്ങനെ ഇത് ഇങ്ങനെ വരും. ഇത് പല്ലു. ഇത് സാരി നമ്പർ 52. അടുത്തത് നല്ലൊരു കളറാണ് കേട്ടോ. അത് ഇങ്ങനത്തെ കളർ, ഇതിനകത്ത് ടെമ്പിൾ ബോർഡർ ഒക്കെ വരുന്നുണ്ട്. കസവൊന്നുമില്ല, കോൺട്രാസ്റ്റ് ബോർഡർ ഒന്നുമില്ല, സെയിം തന്നെയാണ് ബോർഡർ വരുന്നത്. ഇങ്ങനെ വരും പല്ലു. പല്ലുവിൽ നമ്മൾ ടെമ്പിൾ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഇത് നമ്പർ 53. അടുത്തത് സാരി നമ്പർ 54. നല്ലൊരു വൈൻ കളർ കണ്ടോ, ഇങ്ങനെ വരും. നല്ലൊരു വൈൻ കളറാണ്. ബോർഡർ ദേ ഇങ്ങനെ വരും. കസവെന്ന് പറയാൻ പറ്റില്ല, ഒന്നും അങ്ങനെ ഒരു ചെറിയൊരു ലൈൻ പോലെയാണ് വരുന്നത്. കസവെന്ന് പറയാൻ നമുക്കത് പറ്റില്ല. സാരി നമ്പർ 54. ഇതാണ് പല്ലു വരുന്നത്. നല്ലൊരു എന്താ പറയാ മുന്തിരി കളർ എന്ന് പറയില്ലേ, ആ കളറാണ് കേട്ടോ. അടുത്തത് ദേ ഇങ്ങനെ വരും. ക്രീമും ഇതും കൂടെ വരുന്നൊരു കോമ്പിനേഷൻ ദേ ഇങ്ങനെ വരും. ഇടയ്ക്കൊരു സ്ട്രൈപ്സ് വരുന്നുണ്ട്, ഇങ്ങനെ വരും. ഇതാണ് പല്ലു വരുന്നത്. സാരി നമ്പർ 55. ഇതിന്റെ പ്രൈസ് വരുന്നത് 499 തന്നെ. രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് 10 20 ഒക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
അടുത്തത് നല്ലൊരു ഒലീവ് ഗ്രീനിൽ ഒരു കസവിന്റെ ബോർഡർ, നല്ല ഭംഗിയാട്ടോ ഈ സാരിക്ക്. ദേ ഇങ്ങനെ വരും. നല്ലൊരു മെറൂൺ കളർ ബോർഡർ, നല്ലൊരു ഒലീവ് ഗ്രീൻ പോലത്തെ കളറിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. സാരി നമ്പർ 56. എല്ലാത്തിൻ്റെയും പ്രൈസ് സെയിം ആണ്. ഞാൻ മിക്കവാറും എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് നമ്മൾ ഇഷ്ടംപോലെ ഇങ്ങനത്തെ ബംഗാൾ കോട്ടൺ സാരികൾ കാണിച്ചിട്ടുള്ളതാണ്. ചില സാരികളൊക്കെ നമുക്കിപ്പോൾ റിപ്പീറ്റ് ചെയ്തൊക്കെ വന്നിട്ടുണ്ടല്ലേ. ദേ ഇങ്ങനെ വരും. നല്ലൊരു യെല്ലോ കളർ, യെല്ലോയിലെ ഗ്രീൻ കളർ ബോർഡർ, ചെറിയൊരു കസവിന്റെ ബോർഡർ ഉണ്ട്, ചെറിയൊരു ലൈൻ. ഈ കസവ് എടുത്ത് പറഞ്ഞ ചില ആൾക്കാർക്ക് ഒട്ടും കസവുള്ളത് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ചെറിയ കസവുണ്ടെങ്കിൽ എടുത്ത് പറയുന്നത് കേട്ടോ. സാരി നമ്പർ 57. ചില ആൾക്കാർക്ക് കസവുള്ളത് മതി, പക്ഷെ ചിലതിനകത്തൊക്കെ നല്ല ഭംഗിയാ കസവ് വരുമ്പോഴേ. അടുത്തത് നല്ല ഡാർക്ക് മെറൂൺ കളറിൽ ഇങ്ങനെ വരും. രണ്ട് സൈഡിലത്തെ ബോർഡർ ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയായി സാരി. അന്ന് വീഡിയോയിൽ അത്രയും ഭംഗി വരില്ല, അതുകൊണ്ട് എടുത്ത് പറഞ്ഞു. സാരി നമ്പർ 58. ഇതൊക്കെ ഇച്ചിരി കട്ടിയുണ്ട്. ചില സാരികൾക്ക് തീരെ കട്ടി കുറവ് നമുക്ക് ഫീൽ ചെയ്യും. ഇതൊക്കെ ഇച്ചിരി നല്ല കട്ടിയുള്ള സാരി. വീട്ടിലുടുക്കുന്ന അമ്മമാർക്കൊക്കെ ആണെങ്കിലും കോട്ടൺ സാരികൾ ഉടുക്കുന്ന അമ്മമാരുണ്ടല്ലോ വീട്ടിലൊക്കെ, അവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നോക്കിയേ, നല്ലൊരു ബ്ലൂ കളർ, നേവി ബ്ലൂ ആണ് ബോർഡർ വരുന്നത്. ഇത് മുഴുവൻ ബുട്ട ബുട്ട ഡിസൈൻ വരുന്നത് മുഴുവൻ ത്രെഡിന്റെ വീവിങ് ആണ്. ഇതാണ് പല്ലു. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഒരു തുരിശു നീല നമ്മൾ പറയില്ലേ, ആ നീലയാണ് ഈ കളർ. 59 ആണ് നമ്പർ വരുന്നത്. നമ്മൾ നമ്പർ വെച്ചിട്ടാട്ടോ ഓർഡർ എടുക്കുന്നത്, അതുകൊണ്ട് എടുത്തെടുത്ത് ഈ പറയുന്ന നമ്പർ പറയാൻ മറക്കരുത്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ നമ്പർ നോട്ട് ചെയ്ത് വെക്കുക. ചില ആൾക്കാർ ചോദിക്കാറുണ്ട് പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് എങ്ങനെയാ തീർന്നതെന്ന്. പെട്ടെന്ന് തീരും ഈ സാരികൾ, നമുക്കറിയാലോ. ചില സാരികൾ വീണ്ടും ഉണ്ടാവും, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. നല്ല ചെക്കിൽ പോച്ചമ്പള്ളി ഡിസൈൻ വരുന്ന ബോർഡർ, ആഷും ഒരു ബേജ് കളറും കൂടെ വരുന്ന ചെക്കാണ്. പോച്ചമ്പള്ളി ഡിസൈനാണ് ബോർഡർ വരുന്നത്. ഇത് നല്ലൊരു ബോർഡർ, പോച്ചമ്പള്ളി ഡിസൈൻ്റെ ബോർഡർ. സാരി നമ്പർ 60, 60 നമ്പർ വരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടാലും ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേൾക്കണം കേട്ടോ. പിന്നീട് സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് വന്ന് ഓർഡർ എടുത്തിട്ട് പിന്നീടാണെങ്കിലും കാര്യങ്ങൾ ഫുള്ളൊന്ന് കേൾക്കണേ. നല്ലൊരു green and maroon colour combination, നല്ല കളർ കോമ്പിനേഷൻ. ചെറിയൊരു കസവുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇങ്ങനെ വരും പല്ലു. സാരി നമ്പർ 61. എല്ലാം നല്ല സാരികൾ തന്നെയാണ്. അടുത്തത് നല്ല സഫയർ ഗ്രീനും ഒരു ബ്ലൂവും കൂടെ വരുന്ന കോമ്പിനേഷൻ. നല്ല രസമായി കേട്ടോ ഈ സാരിയുടെ കോമ്പിനേഷൻ നല്ലതാണ്. പ്രത്യേകിച്ച് കസവൊന്നുമില്ല കേട്ടോ, ഒട്ടും കസവ് വരുന്നില്ല ഈ സാരിയിൽ.
ഇതാണ് പല്ലു വരുന്നത്. ഇത് സാരി നമ്പർ 62. പ്രൈസ് വരുന്നത് 499, 499 രൂപ. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ് നോർമൽ വരിക. അതിൻ്റെ കൂടെ നമുക്ക് രണ്ടോ മൂന്നോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് വ്യത്യാസം വരും കേട്ടോ. നല്ല ash and black colour combination, ചെറിയൊരു ബ്ലാക്ക് കളർ സ്ട്രൈപ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് മൾട്ടി കളറൊന്നുമില്ല, കസവോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ലൊരു സാരിയാണ്, നല്ല അത്യാവശ്യം ഒരു തിക്നെസ്സും ഉണ്ട് ഈ സാരിക്ക്. സാരി നമ്പർ 63. നമ്പർ പറയാൻ യാതൊരു കാരണവശാലും മറക്കരുതേ, കാരണം നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ നമ്പർ എത്രയാണെന്ന് ചോദിക്കും, പിന്നെ അത് എടുക്കാൻ പോകുമ്പോഴേക്കും അത് പെട്ടെന്ന് സെയിലാവും, അതാ പ്രശ്നം. ഇതൊരു മെറൂൺ കളർ, ഒരു ഇങ്ങനെ ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന മെറൂൺ അല്ല കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി കത്തി നിൽക്കുന്ന ഒരു മെറൂൺ കളർ അല്ല, ഇത്തിരി ഡിമ്മായിട്ട് നിൽക്കുന്ന മെറൂൺ കളർ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ പല്ലു. ഇതിനകത്ത് ചെറിയ കസവുണ്ട്. ഇത് സാരി നമ്പർ 64. എല്ലാ സാരികളും നല്ലതാണ്, ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ അടുത്തത് ചോദിക്കുക. അടുത്തത് ബ്ലൂ തന്നെ ഇങ്ങനെ വരും. നല്ലൊരു ചെറിയൊരു കസവിന്റെ ഒരു ചെറിയൊരു ബോർഡർ, ഡാർക്ക് ബ്ലൂവിലാണ് കസവ് വരുന്നത്. ഇത് സാരി നമ്പർ 65 ആണ് കേട്ടോ. അടുത്ത നല്ലൊരു പിങ്ക് കളർ പോലത്തെ ഒരു കളറാണ്, അതിനകത്തും കസവൊന്നുമില്ല. നല്ലൊരു ബ്ലൂ കളർ പോലത്തെ ഒരു ബുട്ട ബുട്ട ഡിസൈനാണ് വരുന്നത്. ഇത് ഒത്തിരി തെളിഞ്ഞു നിൽക്കുന്ന കളറൊന്നുമല്ല കേട്ടോ, ഇച്ചിരി ഡിമ്മായിട്ട് നിൽക്കുന്ന കളറാണ്, ഭയങ്കര ബ്രൈറ്റ്നെസ് ഒന്നുമില്ല. സാരി നമ്പർ 66 ആണ്. 499 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നല്ലൊരു ക്രീം കളർ, ഓഫ് വൈറ്റ് എന്നും പറയാം ക്രീം എന്നും പറയാം. അങ്ങനെ ക്രീം ഉണ്ട്, പക്ഷെ ഓഫ് വൈറ്റിന്റെ ഇച്ചിരി ഡാർക്ക്. ഇതിനകത്തും കസവൊന്നുമില്ല. ഇങ്ങനെ ഒരു ചെറിയ സ്ട്രൈപ്സ് പോലെ സിൽവറിന്റെ ഒരു സ്ട്രൈപ്സ് ഇടയ്ക്കിടയ്ക്ക് പോകേണ്ട, അങ്ങനെ ഒത്തിരി വിസിബിൾ ആയിട്ട് അങ്ങനെ വരുന്നില്ല. അത് കോൺട്രാസ്റ്റ് ബോർഡർ ഒന്നുമില്ല കേട്ടോ, ഇങ്ങനെ വരും. നല്ല സൂപ്പർ സാരിയാണ്. സാരി നമ്പർ 67. ഈ off white, cream, white, black ഇതൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. അടുത്ത നല്ലൊരു പിങ്ക് കളർ ചെക്ക്, വലിയ ചെക്കല്ല, ചെറിയൊരു ചെക്ക് സാരി. ഇതിലും കസവൊന്നുമില്ല കേട്ടോ. പക്ഷെ വന്ന സാരികളൊക്കെ നല്ല സൂപ്പർ സാരികളാണ്. പിന്നെ എടുക്കുന്നവർ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തിട്ട് എടുക്കുക. ഇത് കോട്ടൺ സാരിയാണ്, ഭയങ്കര എക്സ്ട്രീം ക്വാളിറ്റി ഒന്നുമല്ല. നമ്മുടെ 850യുടെ സാരിയുടെ അത്രയും ക്വാളിറ്റി ഒന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആണെന്ന് മാത്രം. 68 നമ്പർ വരുന്നത്, 499. അടുത്തത് നല്ലൊരു ഗ്രീൻ, ചെറുപയർ പച്ച കണ്ടോ, അതിനകത്ത് ഇങ്ങനെ ബോളിലും താഴെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊക്കെ ഇതാണ് കേട്ടോ നമ്മുടെ ത്രെഡിന്റെ ഡിസൈൻ. 69 ആണ് നമ്പർ വരുന്നത്. എല്ലാം നല്ല സാരികളാണ്. ഇതൊക്കെ ഇച്ചിരി കട്ടിയുണ്ട്.
ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. എന്നാലും നല്ല ഉടുക്കാൻ നല്ല സുഖം, നല്ല കടലാസ് പോലെ ഇരിക്കും. ഉണ്ടോ, ഇങ്ങനെ നല്ലൊരു കളർ ചാർട്ട്. ഇതിലും കസവൊന്നുമില്ല, സെയിം തന്നെയാണ് കണ്ടോ. വേറെ കോൺട്രാസ്റ്റോ അങ്ങനെ ഒന്നുമില്ല. നല്ലൊരു കളറാട്ടോ. വീഡിയോയിൽ എത്ര നല്ല കളറായിട്ട് വരുമെന്ന് എനിക്കറിയില്ല. നല്ലൊരു കളർ. സാരി നമ്പർ 70. അടുത്തത് നല്ലൊരു ബേജ് കളറിൽ ഇങ്ങനത്തെ ഒരു ബോർഡർ വരുന്നു കണ്ടോ. നല്ല സൂപ്പർ സാരി. ഇതിന്റെ രണ്ട് സൈഡും ബോർഡർ ഇങ്ങനെ വരും. ഇത് സാരി നമ്പർ 71. ഒന്നിനും ബ്ലൗസ് ഇല്ല കേട്ടോ, വിത്തൗട്ട് ബ്ലൗസ് ആണ് എടുത്ത് പറയുന്നു. സാരിയുടെ 2:30-നും ഇടയ്ക്കേ വരുവുള്ളൂ. ഞാൻ പറഞ്ഞില്ല, വണ്ണം ഉള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു ലൈനിങ്ങിന്റെ തുണിയൊക്കെ വാങ്ങിച്ച് അറ്റത്ത് അറ്റാച്ച് ചെയ്യും. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, ഗോൾഡൻ യെല്ലോ എന്ന് പറയാം കേട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ടൊന്നുമില്ല, ബോർഡർ ഒന്നുമില്ല, കസവൊന്നുമില്ല. നല്ലൊരു സാരി ഇങ്ങനെ വരും പല്ലു. ഇത് സാരി നമ്പർ 72. എല്ലാ സാരികളും നല്ലതാണ്. ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ അടുത്തത് ചോദിക്കുക. പിന്നെ നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. നല്ല വൈറ്റ്, മിൽക്കി വൈറ്റ് കളറിൽ ഇങ്ങനെ വരും ബോർഡർ ഉണ്ടോ. എടുത്തു പറയത്തക്ക കസവൊന്നുമില്ല, ചെറിയൊരു ലൈൻ പോലെ വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. കാണാനില്ല എന്ന് പറയാനില്ല. ഇത് വരും പല്ലു. സാരി നമ്പർ 73. 499 ആണ് പ്രൈസ് വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ പ്രൈസ് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, സ്കിപ്പ് ചെയ്ത് കാണുന്നവർ എന്നാലും ചോദിക്കും പ്രൈസ് എത്രയാണ്. നല്ലൊരു ചെറുപയർ പച്ചയില് ഒരു മെറൂൺ കളർ ബോർഡർ, കസവോ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇതിനകത്ത് ഒന്നുമില്ല. മെറൂൺ കളറ് ഒരു ഡിസൈനാണ് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. സാരി നമ്പർ 74. അടുത്തത് നല്ലൊരു ചെക്ക് ഇങ്ങനെ വരും. നല്ലൊരു എന്താ പറയുക, പിങ്കും പീച്ചൂടെ ഒക്കെ ചേർന്ന് വരുന്നൊരു കളറുണ്ടല്ലോ, അത് ഇങ്ങനെ വരും. ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഓർക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. എൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്നവർക്ക് അറിയാമായിരിക്കും, സ്ഥിരമായിട്ട് എടുക്കുന്നവരുണ്ട്, ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, എനിക്കറിയാം. അവർക്കറിയാമെങ്കിലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഉണ്ടോ, നല്ല സൂപ്പർ സാരി, നല്ലൊരു ഗോൾഡൻ കളറിൽ മെറൂൺ കളർ ബോർഡിൽ കസവ് വരുന്നത്, അടിപൊളി സാരിയാണ്. ലുക്കല്ലേ ബംഗാളി സാരികളൊക്കെ മറ്റുള്ള കോട്ടൺ സാരികളൊക്കെ അപേക്ഷിച്ച് ഈ വിലയ്ക്കും ലുക്കാണ് കേട്ടോ. ശരിക്കും നല്ല സാരികളാണ്. 76 നമ്പർ വരുന്നത്. അടുത്തത് ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരി കേട്ടോ. ചിലതൊക്കെ എടുക്കുമ്പോൾ തന്നെ പറയണില്ലേ ലൈറ്റ് വെയിറ്റ്, നമുക്ക് തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട്, കാരണം കളറും അങ്ങനെയാണല്ലോ. അതുകൊണ്ട് നല്ലൊരു ലാവണ്ടർ കളർ ബോർഡർ ഇങ്ങനെ വരും.
ഒരു ക്രീമിനേക്കാൾ ഇച്ചിരി ഡാർക്ക് ആട്ടോ. യെല്ലോ കളർ, യെല്ലോ വരെ പോണില്ല എങ്കിലും ക്രീമിന്റെ ഡാർക്ക്. സാരി നമ്പർ 77. വീണ്ടും ഞാൻ പറയുന്ന നമ്പർ പറയാൻ മറക്കരുത്. എടുത്തെടുത്ത് പറയുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്പർ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റില്ല. നല്ല ബ്ലാക്കിലൊരു ചെക്ക് പോലത്തെ ഒരു പാറ്റേൺ ഇങ്ങനെ വരും. സൈഡിലൊരു കസവുണ്ട് കേട്ടോ. പിന്നെ ഫോട്ടോ എടുത്ത് അയക്കാൻ പറയല്ലേ, കാരണം നമ്മൾ ഇപ്പൊ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യും. അതിന് മുമ്പ് നമ്മളിത് ഓർഡർ ആക്കുന്നതിന് മുമ്പ് തന്നെയാണ്. അപ്പൊ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഫോട്ടോ എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. 78. അടുത്തത് ഒരു ക്രീം അല്ല കേട്ടോ, ഒരു ഓഫ് വൈറ്റ് എന്ന് പറയാം. ക്രീമിനോട് ചേർന്ന് വരുന്നൊരു കളറ്. ഇങ്ങനെ സ്ട്രൈപ്സ് ഉണ്ട്. ഒരു ബ്ലാക്ക് കളർ പോലത്തെ കളറാണ്. ഡീപ്പ് ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു ഒത്തിരി ഡീപ്പായിട്ടുള്ള ബ്ലാക്ക് അല്ല, നല്ലൊരു ആഷിന്റെ ഡാർക്ക് ഇങ്ങനെ വരും. ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. ഒരു ചെറിയ കസവ് പോലെ വരുന്നുണ്ട്. അത്യാവശ്യം കട്ടിയുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ പല്ലു. ഇത് സാരി നമ്പർ 79. നല്ല സൂപ്പർ സാരിയാണ്. അടുത്തത് നല്ലൊരു വൈൻ കളർ കണ്ടോ, ഇങ്ങനെ വരും. ബോർഡർ ഇങ്ങനെ വരും. ഇതൊക്കെ ചെറിയ അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരികളാണ്. ഇതിന്റെ പല്ലു ഇതേ ഇങ്ങനെ വരും. ഇത് സാരി നമ്പർ 80. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇത് സ്കിപ്പ് ചെയ്ത് കണ്ടാലും വീണ്ടും വന്ന് ഫുൾ വീഡിയോ കണ്ട് എല്ലാം കേട്ടിട്ടേ വാങ്ങാവുള്ളൂ കേട്ടോ. നമുക്ക് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം വാങ്ങുക, കാരണം ഇത് നമുക്ക് റിട്ടേൺ ഒക്കെ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് എടുക്കും, അല്ലാതെ നമുക്ക് റിട്ടേൺ ഒക്കെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഒത്തിരി ഡിമാൻഡുള്ള സാരിയാണ്. ആദ്യം ആദ്യം ഓർഡർ വരുന്നത് നമുക്ക് ക്യാഷ് വരുന്നതനുസരിച്ചാണ് നമ്മളിത് എടുക്കുന്നത്. മാറ്റി വെക്കാൻ ആരും പറയരുത് ദയവായിട്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് വാങ്ങുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. ബൈ.